തലചായ്ക്കാനൊരിടം പദ്ധതിയുടെ ഭാഗമായി ദേശീയ സേവാഭാരതി കോട്ടയം ഇൻഫോസിസ് ഫൗണ്ടേഷനുമായി ചേർന്ന് പ്രകൃതി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട 12 കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതിക്ക് രൂപം നൽകിയിരുന്നു. ഇതിൽ സ്വന്തമായി സ്ഥലമുള്ള 4 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുകയുണ്ടായി. സ്വന്തമായി സ്ഥലമില്ലാത്ത 8 കുടുംബങ്ങൾക്കായി കൊടുങ്ങയിൽ സ്ഥലം വാങ്ങി. ഭവന നിർമ്മാണം പൂർത്തിയാക്കിയ വീടുകളുടെ താക്കോൽദാനം ജൂൺ 23 തിങ്കളാഴ്ച 11 മണിക്ക് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ദേശീയ സേവാഭാരതി കോട്ടയം ഇങ്ങനൊരു പത്രസമ്മേളനം ഇവിടെ നടത്തുന്നതിനുള്ള സാഹചര്യം 2021 ഒക്ടോബർ മാസം 16-ാം തീയതി കൂട്ടിക്കൽ കൊക്കയാർ പഞ്ചായത്തുകളിലുണ്ടായ ഉരുൾപൊട്ടലുകളോട് അനുബന്ധിച്ച് 17-ാം തീയതി മുതൽ ദേശീയ സേവാഭാരതി കോട്ടയം നടത്തി വന്നിരുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഒരു തുടർ പ്രവർത്തനം എന്ന നിലയിൽ നടത്തിയ 12 വീടുകൾ നിർമ്മിച്ച് നൽകാൻ തീരുമാനിച്ചതിൽ 4 വീടുകൾ നേരത്തെ നിർമ്മിച്ച് നൽകുകയുണ്ടായി. അതിനുശേഷം സ്വന്തമായി ഭൂമിയില്ലാത്ത 8 പേർക്ക് കൂടി സ്ഥലം വാങ്ങി കൂട്ടിക്കൽ പഞ്ചായത്തിലെ കൊടുങ്ങയിൽ സേവാഭാരതി നിർമ്മിച്ച് നൽകുന്ന ആ വീടുകളുടെ താക്കോൽദാനം ബഹുമാനപ്പെട്ട കേരള ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഈ ജൂൺ മാസം 23-ാം തീയതി 11 മണിക്ക് താക്കോൽദാനം നിർവഹിക്കുകയാണ്. അതിനോടനുബന്ധിച്ചിട്ടാണ് നമ്മൾ ഈ പത്രസമ്മേളനം ഇന്നിവിടെ വിളിച്ചിട്ടുള്ളത്. തലചായ്ക്കാനൊരിടം എന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ വീടുകൾ നിർമ്മിച്ച് നൽകുന്നത്.
കൊടുങ്ങ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര മൈതാനിയിൽ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ദേശീയ സേവാഭാരതി കോട്ടയം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രശ്മി ശരത് അധ്യക്ഷത വഹിക്കും. വാഴൂർ തീർത്ഥപാദാശ്രമം മുഖ്യകാര്യദർശി സംപൂജ്യ ഗരുഡധ്വജാനന്ദ തീർത്ഥപാദ സ്വാമികളുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന യോഗത്തിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം ദക്ഷിണ കേരള പ്രാന്ത പ്രചാരക് എസ് സുദർശൻ സേവാ സന്ദേശം നൽകും. കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, ദേശീയ സേവാഭാരതി കേരള സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ രഞ്ജിത്ത് വിജയഹരി എന്നിവർ ആശംസകൾ അർപ്പിക്കും. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ ദേശീയ സേവാഭാരതി കോട്ടയം ജില്ലാ general secretary KG Rajesh, Mundakayam unit vice president Sajeev Pillai തുടങ്ങിയവർ പങ്കെടുത്തു.